ഞാൻ പഠിപ്പിക്കാൻ പ്രാപ്തനാണ്, ഞാനത് ചെയ്യാൻ പ്രാപ്തനാണ്, ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കാൻ പ്രാപ്തനാണ്. അതായത് എനിക്കതിന് പറ്റും എന്ന് പറയുകയാണ് കേട്ടോ. നമ്മൾ മലയാളത്തിൽ പറയില്ലേ, എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും, എനിക്കതിന് എനിക്കത് ചെയ്യാൻ പ്രാപ്തിയുണ്ട്, ഓക്കെ, എനിക്കത് ചെയ്യാൻ ശേഷിയുണ്ട്, എനിക്കത് ചെയ്യാൻ കഴിവുണ്ട്, ഇങ്ങനെ പല രീതിയിൽ നമുക്ക് പറയാം. അപ്പൊ എന്തെങ്കിലും ഒരു പ്രവൃത്തി നമുക്കത് ചെയ്യാൻ കഴിയുമെങ്കിൽ നമ്മളിങ്ങനെ പറയാ, ഞാൻ എനിക്കത് ഞാനത് ചെയ്യാൻ പ്രാപ്തനാണ് എന്നാ പറയാ അല്ലേ. അപ്പോ ഇവിടെ നമ്മൾ യൂസ് ചെയ്യണത് കഴിയുന്നു അറിയാനായിട്ട് ക്യാനാണ് അല്ലേ. I can do എന്ന് പറയുകയാണ് ഞാൻ. അപ്പൊ അതിന്റെ വ്യത്യാസം എന്താ സെന്റൻസിന്റെ? എനിക്കത് ചെയ്യാൻ കഴിയും എന്നാണ്. പക്ഷെ ഇവിടെ ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് അതല്ല, എനിക്കത് ചെയ്യാൻ കഴിവുണ്ട് എന്നാണ് ഞാൻ പറയണത്. എനിക്ക് അതിനുള്ള കഴിവുണ്ട്, എൻ്റെ ഉള്ളിൽ അതിനുള്ള കഴിവുണ്ട് എന്നാണ് പറയണത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യണത് കേപ്പബിൾ ഓഫ് എന്നുള്ള ഈ ഒരു വാക്കാണ് കേട്ടോ. കേപ്പബിൾ ഓഫ് മറക്കരുത്, കേപ്പബിൾ ഓഫ്. ഓക്കെ, അപ്പോൾ ഞാൻ പഠിപ്പിക്കാൻ പ്രാപ്തനാണ്. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ is am I N G form ആണ് യൂസ് ചെയ്യണത്, അത് മറക്കരുത്, is am I N G. So ഞാൻ I, I ആയതുകൊണ്ട് ആം. നെക്സ്റ്റ് അതിനുശേഷം കേപ്പബിൾ ഓഫ്, പ്രാപ്തനാണ്. എന്തിനാ പ്രാപ്തനായിട്ടുള്ളത്? പഠിപ്പിക്കാൻ. പഠിപ്പിക്കുക എന്നതിന്റെ ഇംഗ്ലീഷ് എന്താ? ടീച്ച് അല്ലേ. അപ്പൊ is am ഉള്ളതുകൊണ്ട് നമ്മളവിടെ E N I N G form, I am capable of teaching, ഞാൻ പഠിപ്പിക്കാൻ പ്രാപ്തനാണ്. ക്ലിയർ ആണല്ലോ? ഞാനത് ചെയ്യാൻ പ്രാപ്തനാണ്. അടുത്ത സെന്റൻസ് ഞാൻ I, I ആയതുകൊണ്ട് ആം, അതിനുശേഷം കേപ്പബിൾ ഓഫ്, അത് ചെയ്യാനാണ് പ്രാപ്തനായിട്ടുള്ളത്. അപ്പൊ I am capable of, capable of പ്രാപ്തനാണ്. അപ്പൊ ഞാൻ പ്രാപ്തനാണ് എന്തിന്? ചെയ്യാൻ. ചെയ്യുക എന്നതിന്റെ ഇംഗ്ലീഷ് do, അതിന് I N G doing, I am capable of doing. അത്, അത് എന്നതിന്റെ English that, I am capable of doing that, ഞാനത് ചെയ്യാൻ പ്രാപ്തനാണ്. ക്ലിയർ ആണല്ലോ? ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കാൻ പ്രാപ്തനാണ് എങ്ങനെ പറയും? ഞാൻ ഐ, അതിനുശേഷം ആം. ഇവിടെ ഹീയും ഷീയൊക്കെയാണ് സബ്ജക്റ്റ് ആയിട്ട് വരണമെങ്കിൽ ആം ഇടരുത്, പകരം എന്തിടണം? ഈസ് ഇടണം കേട്ടാ. He is capable of, she is capable of എന്ന് ആഡ് ചെയ്താൽ മാത്രം മതി. So I am capable of. Okay, English സംസാരിക്കാനാണ് പ്രാപ്തിയായിട്ടുള്ളത് അല്ലേ? അപ്പൊ സംസാരിക്കുക എന്താണ്? Speak, I N G speaking. എന്താണ് സംസാരിക്കാൻ പ്രാപ്തനായിട്ടുള്ളത്? ഇംഗ്ലീഷാണ്. So I am capable of speaking English, ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കാൻ പ്രാപ്തനാണ്. ക്ലിയർ ആണല്ലോ? അപ്പോൾ അതിലെല്ലാം ഞാൻ കേപ്പബിൾ ഓഫ് ആണല്ലോ എടുത്തത്. ഇനി നമ്മൾ വേറെ നോക്കാൻ പോവാണ് കേട്ടോ. ഈ സെയിം സെന്റൻസ് തന്നെ നമുക്ക് വേറെ രീതിയിലും കൂടെ പറയാം. എങ്ങനെയാണെന്നറിയോ അത്? നോക്കുക, ഏബിൾ ടു.
able to എന്നുള്ള ഈ വാക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതുപോലെ പറയാവുന്നതാണ് കേട്ടോ. ഫോർ എക്സാമ്പിൾ, ഞാൻ I am, അതിനുശേഷം ഏബിൾ ടു, കേപ്പബിൾ ഓഫ് മാറ്റിയിട്ട് ഏബിൾ ടു ആഡ് ചെയ്യാണ് കേട്ടോ. അപ്പൊ ടു ആയതുകൊണ്ട് തന്നെ I am able to doing എന്ന് പറയണ്ട അല്ലേ? I N G form വേണ്ട, ബേസ് ഫോം മതി. അതാണ്, അത് മാത്രമാണ് വ്യത്യാസം. So I am able to ചിന്തിക്കാൻ, ചിന്തിക്കുക എന്നതിൻ്റെ English think. I am able to think, ഞാൻ ചിന്തിക്കാൻ പ്രാപ്തനാണ് അല്ലേ? ഞാനത് പറയാൻ പ്രാപ്തനാണ്. I am able to, ഞാനത് പറയാനാണ് പ്രാപ്തനായിട്ടുള്ളത്. പറയുക, say. I am able to say അത്, that. I am able to say that, ഞാനത് പറയാൻ പ്രാപ്തനാണ്. ഇത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഒന്നും വേണ്ട കേട്ടോ. നിങ്ങൾക്കത് പറയണമെങ്കിൽ ഒന്നല്ലെങ്കിൽ നിങ്ങൾ കേപ്പബിൾ ഓഫ് അല്ലെങ്കിൽ ഏബിൾ ടു വെച്ചിട്ട് പറയാം. അപ്പം നമ്മൾ ഓൾറെഡി നമ്മുടെ ഉള്ളിൽ വരും I am able to do that, I am able to doing that എന്ന് പറയാൻ നമ്മുടെ നാവ് അനുവദിക്കില്ല രണ്ട് മൂന്ന് പ്രാവശ്യം അത് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. I am I am capable of doing that, I am able to do that. അതാണ് വ്യത്യാസം, മനസ്സിലായോ? കേപ്പബിൾ ഓഫ് വരുമ്പോൾ I N G വേണം, ഏബിൾ ടു വരുമ്പോൾ ബേസ് ഫോം മതി, I N G ഒന്നും വേണ്ട. രണ്ടിനുണ്ടാക്കുന്ന സെൻറ്റൻസ് ഇതാണ് കേട്ടോ. ഇനി അടുത്തത് നോക്കാം. അവൾ അത് ചെയ്യാൻ പ്രാപ്തനാണ്. അവൾ എങ്ങനെ പറയും? She. She ആയതുകൊണ്ട് ആം ആണോ ചേർക്കുക? അല്ല. എന്താ ചേർക്കുക? ഈസ് ആണ്. She is. അതിനുശേഷം ഏബിൾ ടു, അതിനുശേഷം ചെയ്യുക, ഡു, അത് that. I am able to do that. അവൾ അത്, sorry, she is able to do that. അവളത് ചെയ്യാൻ പ്രാപ്തയാണ്. ക്ലിയർ ആണോ? സോറി, പ്രാപ്തയാണാണ് കേട്ടോ, നാ എഴുതിയിരിക്കണേ. ഓക്കെ, പ്രാപ്തയാണ്. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം നമുക്കത് ചെയ്യാനായിട്ട് കഴിവുണ്ടെങ്കിൽ, നമുക്കത് ചെയ്യാൻ ശേഷിയുണ്ടെങ്കിൽ അവിടെയാണ് നമ്മൾ കേപ്പബിൾ ഓഫ് അല്ലെങ്കിൽ ഏബിൾ ടു എന്ന് യൂസ് ചെയ്യണത്. I am able to see that, എനിക്കത് കാണാൻ ശേഷിയുണ്ട് അല്ലെങ്കിൽ കാണാൻ കഴിയുന്നുണ്ട് അല്ലേ? I am able to go there, എനിക്കവിടെ പോകാൻ കഴിയും. ഓക്കെ, എനിക്കവിടെ പോകാൻ കഴിയും എന്ന് പറയാണ്. എനിക്കതിന് പറ്റും, എനിക്കതിന് കഴിവുണ്ട്, എനിക്കതിന് ശേഷിയുണ്ട് എന്ന് പറയുന്നതാണ് കേട്ടോ. സോ ഇനി മറക്കരുത്, കേപ്പബിൾ ഓഫ് അല്ലെങ്കിൽ able to. Thank you.
English Bus. Learning Simplified.